ഈ മനസ്സമാധാനം എന്ന് പറയുന്നത് നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങാൻ കിട്ടുന്ന ഒരു സംഭവമല്ല അല്ലേ? അത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ നമ്മൾ കണ്ടെത്തണം. അതായത് നമ്മുടെ പുറം ലോകത്തിലെ ചില ശബ്ദങ്ങൾക്കപ്പുറത്ത് നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷവും ശാന്തിയൊക്കെ ഉണ്ടല്ലോ, അതാണ് മനസ്സമാധാനം എന്ന് പറയുന്നത്. നമുക്ക് കുറേ ആൾക്കാരുണ്ട്, പണമുണ്ട്, സമ്പത്തുണ്ട്, വിജയമുണ്ട്, അല്ലെങ്കിൽ ആഡംബരത്തോടു കൂടെയൊക്കെ ജീവിക്കണേ. പക്ഷേ അവർക്ക് മനസ്സമാധാനം ഇല്ലെങ്കിൽ ഒരവസ്ഥ ആലോചിച്ച് നോക്കിയേ, എല്ലാം പോയില്ലേ? അപ്പൊ ഒരു ജീവിതത്തിന് അവരുടെ ലൈഫിലൊരു പൂർണ്ണത തോന്നില്ല. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലൊരു വലിയൊരു സമ്പത്താണ് ഒരു മനസ്സമാധാനം എന്ന് പറയുന്നത്. ഒരു രാജാവ് തനിക്ക് രാജ്യമുണ്ട്, സമ്പത്തുണ്ട്, പ്രജകളുണ്ട്, പക്ഷെ ഉറക്കം കിട്ടാത്തൊരവസ്ഥയാണ്. അദ്ദേഹം തന്നെ മന്ത്രിയോട് പറഞ്ഞു, തനിക്ക് എല്ലാം ഉണ്ടല്ലോ, പക്ഷെ ഒരു മനസ്സമാധാനം കിട്ടുന്നില്ല, ഞാൻ എന്താ ചെയ്യാന്ന്. അപ്പോ മന്ത്രിസഭയിലെ ഒരു ജ്ഞാനി കൊടുത്ത മറുപടി, മഹാരാജാവേ, ഈ സമാധാനം എന്ന് പറയുന്നത് വിപണിയിൽ നിന്ന് നമുക്ക് വാങ്ങാനൊന്നും കിട്ടില്ല, നമ്മുടെ ഹൃദയത്തിൽ നിന്നും വരേണ്ടതാണ്. താങ്കൾ ധ്യാനത്തിലൊക്കെ ഒന്ന് ഏർപ്പെടൂ, എന്നിട്ട് സ്വയം സംസാരിക്കൂ, അപ്പോ സമാധാനം താനെ താനെ താങ്കളെ തേടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയുന്നത് ശരിയാണെന്ന് മനസ്സിലാക്കി രാജാവ് പ്രവർത്തിച്ചു തുടങ്ങി. രോഗികളെ സഹായിക്കാനായിട്ടും തൻ്റെ പ്രജകളെയെല്ലാം പ്രശ്നങ്ങളെല്ലാം കേട്ട് മനസ്സിലാക്കി അതിനൊരു പരിഹാരം കണ്ടെത്താനായിട്ടും പ്രകൃതിയുമായിട്ടൊക്കെ ഇണങ്ങിക്കൊണ്ട് മുന്നോട്ട് പോയപ്പോൾ ശരിക്കും ആ സമാധാനം താനെ വന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊക്കെ പലരും അല്ലെ, പല സ്ട്രെസ്സായിട്ട് അല്ലെങ്കിൽ ഓവർ തിങ്കിങ് ആയിട്ട് ജോലിയിലൊക്കെ ഭാരം മൂലം നമുക്കൊരു മനസ്സമാധാനം കിട്ടാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാവുമല്ലേ. പക്ഷേ നമുക്കതിൽ നിന്നൊക്കെ മറികടക്കാനായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതിനായിട്ട് നമ്മൾ വേണ്ടത് സന്തോഷത്തോടെ ജീവിക്കാൻ നോക്കുക എന്നുള്ളതാണ്. അതായത് ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കുക. മറ്റുള്ള വലിയ കാര്യങ്ങളിലേക്ക് വലിയവരിലേക്ക് നോക്കാതെ നമുക്കുള്ളതിന് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, അത് സഹായമായാലും അറിവായാലും ഒക്കെ നമ്മൾ പകർന്നു കൊടുക്കുക അല്ലെ, സ്വാർത്ഥത ഇല്ലാതെ നമ്മളത് പകർന്നു കൊടുക്കുക. മറ്റുള്ളവരെ സഹായിക്കാൻ കിട്ടുന്ന അവസരം നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു മനസ്സമാധാനം വരും എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ കുറഞ്ഞ പ്രതീക്ഷകൾ വെക്കുക എന്നുള്ളതാണ്. ആഗ്രഹങ്ങൾ കുറച്ചുകൊണ്ട് വരിക, എന്നിട്ട് അതിന് അതിനു വേണ്ടി പ്രവർത്തിക്കുക. അപ്പൊ നമുക്ക് വിഷാദമൊക്കെ കുറയുമല്ലേ. അതുപോലെ ധ്യാനം, പ്രാർത്ഥന, പ്രകൃതിയുമായിട്ടൊക്കെ നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ശാന്തി മനസ്സിന് ലഭിക്കും എന്നുള്ളതാണ്. നമുക്ക് പണമൊക്കെ പോയി കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ കഴിയും, അതുപോലെ ആരോഗ്യമായാലും മരുന്ന് കൊണ്ടൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. പക്ഷേ ഒരു മനസ്സമാധാനം പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് നേടിയെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു വെല്ലുവിളിയാണ്. അപ്പോൾ മനസ്സമാധാനം ഉണ്ടെങ്കിൽ നമുക്ക് എന്തിനേയും ശാന്തിയോടെ നേരിടാൻ കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവരും മുന്നോട്ട് പോവുക. Thank you.